വെള്ളിയാഴ്ചകളും കറുത്ത വാവുകളും പരേതാത്മാക്കളുടെയും ദുർമൂർത്തികളുടെയും ദിവസങ്ങളാണത്രേ. ഘോരഘോരം പെയ്തിറങ്ങുന്ന ഇരുട്ടിന്റെ ലോകത്തേക്ക് അവറ്റകൾ ഒറ്റയായും കൂട്ടമായും ഇറങ്ങാൻ തുടങ്ങും. നായിയായും നരിയായും കടവാവലുകളായും എട്ടുകാലി രൂപത്തിലുമൊക്കെ അവ വേഷം മാറും. ഏതു വേഷം ധരിക്കാനും കെൽപ്പുള്ള ദുർമൂർത്തികൾ. അത്തരം വെള്ളിയാഴ്ചകളിലാണ് തന്റെ വീട്ടിലെ ഓരോ മരണവും നടന്നിട്ടുള്ളതെന്ന് അപ്പുക്കുട്ടൻ വെറുതെ ഓർത്തു. കൊച്ചുനാളിൽ കേട്ടുവളർന്ന കഥകളുടെ കൂട്ടത്തിൽ ഇത്തരം ഒരുപാട് സംഭവങ്ങളുമുണ്ടായിരുന്നു. എന്തോ ആ കഥകളിൽ സത്യത്തിന്റെ അംശമുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, അവയൊക്കെയും അന്ന് നേരിയ ഭയപ്പാടെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെന്നത് നേരാണ്. അന്നുമുതൽ വെള്ളിയാഴ്ചകളോടവന് അപ്രിയമായിരുന്നു. എവിടെ പോയാലും ആ ദിവസം വിളക്ക് വയ്ക്കും മുൻപ് വീട്ടിലെത്തണമെന്ന് അമ്മ പറയാറുമുണ്ടായിരുന്നു. അതനുസരിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയും കറുത്ത വാവുമായിട്ട് പരമേശ്വരൻ തിരുമേനി തന്നെ ഈ വിജനതയിൽ ഒറ്റയ്ക്കാക്കി കളഞ്ഞല്ലോ. ഭയം തോന്നുമ്പോൾ മനസ്സിൽ മന്ത്രിക്കാൻ ഉപദേശിച്ചു തന്ന ഒരു മന്ത്രത്തിന്റെ ശീലുകൾ അവന്റെയുള്ളിൽ വിരിഞ്ഞു. മനസ്സിനെ ദൈവികമായ ചിന്തകളിൽ മേയാൻ വിട്ടു. ഏറ്റവും വലിയ ആശ്വാസം തോന്നുന്നത് അപ്പോഴാണ്. മനസ്സ് ഏകാഗ്രമാക്കി ഈശ്വര ചൈതന്യത്തിൽ അർപ്പിച്ചാൽ അനിർവചനീയമായൊരാശ്വാസം തോന്നും. അജ്ഞാതമായ ഏതോ ഒരു ചൈതന്യം കുളിർനിലാവ് പോലെ തഴുകാൻ വരും പോലൊരു സ്വച്ഛത. രാത്രി പതിവിലും നേരത്തെ വന്നുവെന്ന് അവന് തോന്നി. അത്താഴം കഴിക്കാൻ ഇല്ലത്ത് പോയിട്ടവൻ തിരികെയെത്തി. പരമേശ്വരൻ നമ്പൂതിരി വായിക്കാൻ കൊടുത്ത ഒരു ഗ്രന്ഥവും നോക്കി അപ്പുക്കുട്ടൻ ഇരുന്നു. പുറത്ത് നേരിയ കാറ്റ് വീശുന്നുണ്ട്. ജാലകപ്പഴുതിലൂടെ ഉള്ളിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന കാറ്റിന്റെ കുഞ്ഞിക്കരങ്ങൾ നെയ്വിളക്കിന്റെ നാളമെടുത്ത് അമ്മാനമാടുന്നു. അനുനിമിഷം ഇരുട്ടിന്റെ പെയ്ത്തിന് തീക്ഷ്ണതയേറുകയാണ്. രാവേറെ ചെല്ലുവോളം നെയ്വിളക്കിലെ തിരി കരിന്തിരി കത്താൻ തുടങ്ങുവോളം ആ ഗ്രന്ഥത്തിൽ തന്നെ മുഴുകി അവൻ കഴിച്ചുകൂട്ടി. ഈ കെട്ടിടത്തിൽ താൻ ഒറ്റയ്ക്കാണെന്ന ചിന്ത അത്ര നേരവുമില്ലായിരുന്നു. വായിക്കാനുള്ള വെളിച്ചം ഇല്ലാതെയാവുന്നതറിയുമ്പോൾ അത്തരമൊരു ഓർമ്മ വന്നവനെ പൊതിഞ്ഞു. സമയമിപ്പോൾ എത്രയായി കാണും? ആവോ, അറിയില്ല. അറിയാനുള്ള മാർഗവുമില്ല. വിളക്ക് പൂർണ്ണമായും കെട്ടു. അപ്പുക്കുട്ടൻ ഓരോന്നോർത്തുകൊണ്ട് കട്ടിലിൽ വെറുതെ കിടന്നു. അതുവരെ പഠിച്ച മാന്ത്രിക പാഠങ്ങൾ അതിൻ്റേതായ ചിട്ടപ്പടി ഒരു വട്ടം മനസ്സിൽ ആവർത്തിച്ചുറപ്പുവരുത്തി. അങ്ങനെയങ്ങനെ അവൻ മെല്ലെ ഉറക്കത്തിന്റെ മായിക ലോകത്തേക്ക് പറന്നു പറന്നുപോയി.